كم ما جالسة زيادة. ايوه عشان زيادة اكيد.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് മീൻ കിട്ടിയതാണ് ഇത്. അപ്പോൾ ഇതാണ് നമ്മൾ ചൂണ്ട ഇടുന്ന ആൾ. നല്ല ഫൈറ്റ് കിട്ടിയ മീനാണ്.
هذا فوق ها؟
നല്ല അത്യാവശ്യം നല്ല ഹെവി മീൻ തന്നെയാണ് മൂപ്പർക്ക് കിട്ടിയത്.
ايوه كويس هذا.
മൂപ്പര് ഞാനും കൂടിയാണ് ഫിഷിങ്ങിന് പോയത്. അപ്പോൾ ഞാൻ ഫുള്ള് വീഡിയോ എടുക്കാൻ മൂപ്പർക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെയാണ് നിന്ന് കൊടുത്തത്.
ايوه دحين تعال تعال.
ഞാനും മൂപ്പരും അറബിയിലാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. നല്ല ഹെവി മീനെന്ന് പറഞ്ഞാൽ വറ്റയാണ്, വറ്റ സൂപ്പർ മീൻ.
هذا يجي مويه فوق يعني لازم لف احسن.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ഒരു 500 ലൈക്ക് ഞാൻ ഈ വീഡിയോക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ايوه
വളരെ കുറച്ച് മലയാളികളാണ് ഈ വീഡിയോ കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് നിർബന്ധമായിട്ട് വേണം. ചേട്ടൻ നല്ലതുപോലെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഫൈറ്റ് പറഞ്ഞാൽ സൂപ്പർ ഫൈറ്റ്. ചേട്ടനെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയും പവറുള്ള മീനാണ് അടിയിൽ കിടക്കുന്നത്. ചേട്ടനും ഞാനും ഒരുപാട് ട്രൈ ചെയ്തു. ചേട്ടൻ മീൻ കോത്ത് ചെറിയ മീനായിട്ട് കോർത്തത് നമ്മുടെ മാലാൻ ചെറിയ ചൂണ്ടൊക്കെ കോത്തിട്ടതാണ്. ഇതാണ് മീനിൻ്റെ പവറ് കാണുന്നില്ലേ, ഹെവി എന്ന് പറഞ്ഞാൽ സൂപ്പർ മീൻ. ഏകദേശം ഒരു 10-15 മിനിറ്റ് ഫൈറ്റ് ചെയ്തിട്ടുണ്ടാവും.
لف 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 هنا في
അത്രയും ലോങ്ങിന്നാണ് ആ മീനെ കയറ്റി കൊണ്ടുവരുന്നത് ചേട്ടന്.
ايوه
മീനിൻ്റെ പവർ ഇപ്പോൾ കാണാം. അതാണ് മീൻ ഒന്നായിട്ട് മലന്ന് ഒന്ന് കുഴങ്ങിണ മീൻ. അത്രമാത്രം വെയിറ്റും ഉണ്ട്. പിന്നെ മീനിൻ്റെ അടുത്തായിട്ടൊരു പൊങ്ങുമായിട്ടൊരു സാധനമുണ്ട്. അപ്പം മീനിനെ പവറ് കൂടുതലും ആ പൊങ്ങുമേലാണ് പോയിട്ട് മീൻ പെട്ടെന്ന് കുഴങ്ങിണ്. മീനെ കരക്കടുപ്പിക്കുന്ന സമയത്തും ഒരുപാട് ടെൻഷനുണ്ട്.
تعال قريب هنا هنا هنا، تعال احسن. هناك روح بعدين حجار كبير.
കാരണം കയറ് പൊട്ടാനുള്ള സാധ്യത ഉണ്ട്. കാരണം അത്രയും പാറക്കെട്ടും കല്ലൊക്കെ ഉരയുന്ന സ്ഥലമാണ്. ചേട്ടൻ വലിച്ച് കേട്ടിട്ടുണ്ട്.
انت بخيط، انت بخيط ها؟
അത്യാവശ്യം 80 LB 90 LB ഒക്കെ തോന്നുന്നുണ്ട് അതിൻ്റെ ഇത് ലൈന്.
طيب انت امسك، انت امسك، انا امسك هذا. ايوه
സാധനം പിടിച്ച് കരക്കിട്ടു.
ഒരുപാട് സമയത്തെ പരിശ്രമത്തിൻ്റെ ശേഷമാണ് ആ ചുവപ്പും വെള്ളമായിട്ട് കളറിൽ കാണില്ല, അതാണ് ആ പൊങ്ങായിട്ടുള്ളത്. അത് ഉണ്ടെങ്കിൽ മീൻ അത്ര സ്പീഡ് ഓടിപ്പോകാൻ കഴിയില്ല. പിന്നെ വെയിറ്റും വേറെ ഉണ്ട്, ഈയക്കട്ടി ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടിയായിട്ട്
هذا كم كيلو تقريبا؟
പെട്ടെന്ന് തന്നെ ഈ അടങ്ങിയാണ് മീൻ. മറ്റേത് പൊട്ടിച്ച് പോവലാണ്. പക്ഷേ ചേട്ടൻ്റെ ഭാഗ്യം കൊണ്ട് ചേട്ടനിക്ക് കിട്ടി.
انت انزلها.
ചേട്ടൻ പിടിച്ച് തൂക്കി പുറത്തേക്ക് എടുക്കുന്നുണ്ട്. ഏതായാലും ഇതുവരെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ ഇനിയും പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്താ അതിൻ്റെ വായ, നല്ല പവർഫുള്ളായിട്ടുള്ള ടീത്തും കാര്യങ്ങളൊക്കെ ഇട്ട് അത്യാവശ്യം ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം. ഞങ്ങളടുത്ത് തുലാസ് കറക്റ്റ് ഉള്ള ഇല്ലേനി, പക്ഷേ ഒരു ചെറിയൊരു നമ്മളീ ഹുക്ക് ചെയ്യണ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ക്ലിപ്പായിട്ട് മാത്രമേ തൂക്കിയിട്ടുള്ളൂ. അത് കറക്റ്റ് തൂക്കമൊന്നുമല്ല. അത് ഏകദേശം അയിമ തന്നെ നോക്കിയിട്ട് കാണുന്നുണ്ട് 10 കിലോൻ്റെ മേലെ. കറക്റ്റ് ഡിജിറ്റൽ തുലാസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 15 കിലോൻ്റെ അടുത്തോ അല്ലെങ്കിൽ 12 കിലോൻ്റെ അടുത്തോ സാധനം ഉണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞ പൊങ്ങ്. ഹുക്ക് നല്ല ഹെവി ആയിട്ട് തന്നെ കുടുങ്ങിയാണ് സൈഡിൽ. ഈ സാധനം ഞാൻ പറഞ്ഞത് ഇതിൽ ഏകദേശം 10 കിലോന് ഇതിമ കാണിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ 10 കിലോനല്ല, അതിൻ്റെ മേലേക്ക് വരും. ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.